സ്വാതന്ത്ര്യത്തിന്റെ പ്രഭാതം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയെ പുണർന്നപ്പോഴും ഗോവ പോർച്ചുഗീസിന്റെ കൊളോണിയൽ ആധിപത്യത്തിന് കീഴിൽ തുടർന്നു. തങ്ങളുടെ ദേശസുരക്ഷയ്ക്കും പ്രാദേശിക അഖണ്ഡതയ്ക്കും അനിവാര്യമായ ഈ വിടുതലിനുള്ള ഇന്ത്യൻ അഭ്യർത്ഥനകളെ അന്താരാഷ്ട്ര നിയമവ്യവസ്ഥയെ പരസ്യമായി വെല്ലുവിളിച്ച് ലിസ്ബൺ ആ ആവശ്യങ്ങളെ ഏകപക്ഷീയമായി നിരാകരിച്ചു. കൊളനിവൽക്കരണ പ്രഖ്യാപനങ്ങൾ ആഗോള ഭൂപടത്തെ തന്നെ പുനർനിർവചിക്കുന്ന ആ നിർണായക ഘട്ടത്തിലും പോർച്ചുഗീസിന്റെ ഈ വെല്ലുവിളി ഇന്ത്യയുടെ പരമാധികാരത്തെയും പ്രാദേശികമായ ഏകത്വത്തെയും നേരിട്ട് ചോദ്യം ചെയ്യുന്ന ഒന്നായിരുന്നു. രാഷ്ട്രനിർമ്മാണത്തിന്റെ ശില്പിയായ സർദാർ വല്ലഭായ് പട്ടേൽ നയതന്ത്രപരമായ അനുനയങ്ങളിലൂടെയും രാഷ്ട്രീയപരമായ കൂടിയാലോചനകളിലൂടെയും തന്ത്രപരമായ സൈനിക നീക്കങ്ങളിലൂടെയും അഞ്ഞൂറ്റി അറുപതിലേറെ നാട്ടുരാജ്യങ്ങളെ ഇതിനകം ഇന്ത്യൻ യൂണിയനിലേക്ക് ഏകീകരിച്ചിരുന്നു. എന്നാൽ ഗോവയുടെ ഭൗമരാഷ്ട്രീയപരമായ ഭാവി അപ്പോഴും അനിശ്ചിതത്വത്തിലായിരുന്നു. നീണ്ട പതിനാല് വർഷത്തെ നയതന്ത്ര ചർച്ചകൾക്കും അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ ഫലപ്രദമാകാതെ പോയതുമായ സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഡിസംബറിൽ ഓപ്പറേഷൻ വിജയ് എന്ന സൈനിക ദൗത്യത്തിന് ഇന്ത്യ ആഹ്വാനം ചെയ്തു. പോർച്ചുഗീസ് കൊളോണിയൽ ശക്തിയെ പിഴുതെറിയാനുള്ള ഈ നീക്കം കരസേന, നാവികസേന, വ്യോമസേനയുടെ കൃത്യവും വേഗമേറിയതുമായ ഒരു സംയുക്ത മുന്നേറ്റമായിരുന്നു. കേവലം മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ പോർച്ചുഗീസ് പ്രതിരോധം പൂർണ്ണമായും തകർന്നു. തൽഫലമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതിന് ഗോവ ഔദ്യോഗികമായി ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി. ഇത് കേവലമൊരു സൈനിക നടപടി എന്നതിലുപരി ഇന്ത്യൻ പരമാധികാരത്തിന് കീഴിൽ കൊളനിവൽക്കരണത്തിന്റെ ഒരടയാളവും അനുവദിക്കില്ല എന്ന ഇന്ത്യയുടെ ശക്തമായ രാഷ്ട്രീയ സന്ദേശം കൂടിയായിരുന്നു.